തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Rajeev Gandhi സെന്ററിന്റെ 15-ാമത് രാജീവ് ഗാന്ധി അവാർഡ് അന്തരിച്ച അഡ്വക്കേറ്റ് വി വി പ്രകാശിന്റെ മക്കൾ നന്ദന പ്രകാശും നിള പ്രകാശും ചേർന്ന് ഏറ്റുവാങ്ങി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സമ്മാനിച്ചത്.
നായകനായി ജീവിതാന്ത്യം വരെ നടന്നു നീങ്ങിയ കർമ്മയോഗി, സൗമ്യതയുടെ നേരടയാളമായ വി വി പ്രകാശിന്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ രാജീവ് ഗാന്ധി
ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് വളരെ വളരെ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവുമാണ്. വളരെ പ്രിൻസിപ്പിൾഡായ നിലപാടുണ്ടായിരുന്ന ഒരാളാണ്. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്ന ഒരാളാണ്. വിട്ടുവീഴ്ചകൾ ചെയ്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, താൽക്കാലിക ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളുടെ കൂട്ടത്തിൽ, ആ ആൾക്കൂട്ടത്തിൽ തനിയെ നിന്നിരുന്ന ആളാണ് പ്രകാശ്. അങ്ങനെ കോംപ്രമൈസുകൾക്ക് തയ്യാറായിരുന്നില്ല. ഞാൻ പോലും തയ്യാറാകുന്ന കാര്യത്തിൽ പോലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകാത്ത ആളായിരുന്നു പ്രകാശ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തഴയപ്പെടുകയും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിലൊന്നും അതൃപ്തി പ്രകടിപ്പിക്കാതെ അപ്പോഴും ഇതിലൊരാളായി, തനിക്ക് ഒരു അസൈൻമെന്റ്, തനിക്കൊരു നിയോഗം നിർവഹിക്കാനുണ്ട് എന്ന് കരുതി ഹൃദയത്തിൽ ഈ പ്രസ്ഥാനത്തിനെ കൊണ്ടു നടന്ന ഒരാളാണ്.
വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ DCC president advocate V S Joy അധ്യക്ഷത വഹിച്ചു. സ്നേഹപ്രകാശം സപ്ലിമെന്റ് പ്രകാശനവും മുഖ്യപ്രഭാഷണവും അബ്ദുസമദ് സമദാനി എംപി നിർവഹിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ എ രാജീവ് ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ മെഡലുകളും മൊമന്റോയും നൽകി അനുമോദിച്ചു. പി ഉബൈദുള്ള എംഎൽഎ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, കെപിസിസി മുൻ സെക്രട്ടറിമാരായ K P Abdul Majeed, V A Kareem, രാജീവ് ഗാന്ധി centre chairman E Muhammad Kunhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.